നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ ഫണം വിരിച്ച് കൊത്തിയില്ലാതാക്കുന്ന വിഷപ്പാമ്പായി വിഷലഹരി മാറിക്കൊണ്ടിരിക്കുകയാണ്. വെഞ്ഞാറമ്മൂട് വിറങ്ങലിച്ച് നാട് മുഴുവൻ നടുങ്ങിപ്പോയ ഒരു രാത്രിക്കിപ്പുറമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന് മനസാക്ഷിയോട് തന്നെ നമ്മൾ ചോദിച്ചു പോകുന്ന, മരവിച്ചു പോകുന്ന ഒരു മനസാക്ഷി കയ്യിൽ പിടിച്ച്, മനസ്സ് കയ്യിൽ പിടിച്ച് മലയാളിക്ക് പുലർച്ചെ ദുസ്വപ്നം കണ്ട് ഉണർന്നെഴുന്നേക്കേണ്ട ഗതികേടിലാണ് നമ്മൾ. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ രീതിയിൽ കൊലപാതകങ്ങൾ അഴിഞ്ഞാടുകയാണ്. ഉമ്മയെ, അമ്മയെ, ബാപ്പയെ, അപ്പനെ, അപ്പന്റെ സഹോദരനെ, ഏറെ സ്നേഹിച്ചിരുന്ന കുഞ്ഞനുജനെ, അവസാനം വരെ കൂടെ ഉണ്ടാകുമെന്ന് വാക്കുകൊടുത്ത പ്രണയിനിയെ, അങ്ങനെ എത്രയോ പേരെ ദിനം പ്രതി കൊലപാതകത്തിന് ഇരയാക്കുന്ന, യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ, കരുണയുടെ ഒരറ്റം പോലും ഒരു വറ്റുപോലും അവശേഷിക്കാതെ തലയോട്ടി പിളർന്ന് മരണം ഒടുക്കം വന്ന് കൊണ്ടുപോയി എന്ന് ഉറപ്പിക്കുന്നത് വരെ ആഞ്ഞാഞ്ഞു വെട്ടുന്ന രീതിയിലേക്ക് മലയാളിയുടെ, മലയാള യുവത്വത്തിന്റെ മനസ്സ് മാറിപ്പോയത് എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വെഞ്ഞാറമൂട്ടിൽ പോലീസ് FIR രണ്ടായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ FIR-ൽ പ്രതി ചെന്ന് പറഞ്ഞു കൊടുത്തത് രണ്ട് ലൈനിൽ എഴുതി വെച്ചുവെങ്കിൽ രണ്ടാമത്തെ FIR-ലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി വിസ്താരം അതിനുണ്ട്. പക്ഷെ അതിലും പ്രതി നൽകിയ മൊഴിക്കപ്പുറത്തേക്ക് മറ്റൊന്നും രേഖപ്പെടുത്താൻ പോലീസിന് സാധിച്ചില്ല എന്നത് ഗുരുതരമായ വീഴ്ചയാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. നോക്കൂ, ഒരു പ്രതി സ്വന്തം ഉമ്മയെ, അദ്ദേഹം പറഞ്ഞ കാരണങ്ങൾ എന്തും തന്നെയാവട്ടെ, സ്വന്തം അമ്മയെ കൊലപ്പെടുത്തുന്നു. ആ കൊലപാതകത്തിന് ശേഷം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ആയുധവുമായി പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. പിന്നീട് മടങ്ങി വന്ന് പിതാവിന്റെ അമ്മയെ, ഏതാണ്ട് 86-89 വയസ്സുള്ള അപ്പന്റെ അമ്മയെ കൊലപ്പെടുത്തുന്നു. വീണ്ടും മടങ്ങി സ്വന്തം ഭവനത്തിലേക്ക് വരികയും അവിടെ വെച്ച് പ്രണയിനിയെയും കുഞ്ഞനുജനെയും കൊലപ്പെടുത്തുന്നു. ആയുധവുമായി കിലോമീറ്ററുകളാണ് യാത്ര ചെയ്യുന്നത് തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട് പോലുള്ളൊരു നാട്ടിലൂടെ എന്നത് നമ്മൾ മനസ്സിലാക്കണം. മുക്കിന് മുക്കിന് ഹെൽമറ്റ് പിടിക്കാൻ പോലീസുള്ള നാടാണ്. നാല് ഇടങ്ങഴി മുമ്പോട്ട് യാത്ര ചെയ്താൽ അവിടെ ഒരിക്കലെങ്കിലും ഊതിക്കാൻ ഫ്ലൈയിങ് സ്ക്വാഡുള്ള നാടാണ്. റൂറൽ SP-യുടെ നേതൃത്വത്തിൽ പ്രത്യേക ചെക്കിംഗ് സ്ക്വാഡുള്ള നാടാണ്. ആ ഒരു ചെക്കിംഗ് സ്ക്വാഡിലും ഫ്ലൈയിങ് സ്ക്വാഡിലും ഒരു പോലീസ് സംവിധാനത്തിന്റെ പരിധിക്കുള്ളിലും ഈ ആയുധവുമായി നടന്ന മനുഷ്യൻ, ആയുധവുമായി നടന്ന പ്രതി പെട്ടില്ല എന്ന് പറയുന്നത് അവിശ്വസനീയമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.
അല്ലെങ്കിൽ ഈ സംവിധാനം അമ്പെ പരാജയപ്പെട്ടു പോയി എന്ന് പറയേണ്ടതായും വരും. ആരെ വിശ്വസിച്ചാണ്, ഏത് പോലീസ് സംവിധാനത്തെ വിശ്വസിച്ചാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന മലയാളി സമൂഹം സ്വസ്ഥമായി കിടന്നുറങ്ങുന്നത് എന്നുള്ള ചോദ്യം വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. നമ്മുടെ ക്യാമ്പസുകളിലേക്ക്, എന്തിനേറെ നമ്മുടെ കുഞ്ഞു കുട്ടികൾ കടന്നു പോകുന്ന ലൈബ്രറി വായനശാലകളിലേക്ക് പോലും രാസലഹരിയുടെ വലിയ ഒഴുക്ക് കടന്നു വരുന്നൊരു കാലമാണ്. ഒരുപക്ഷെ പ്രളയത്തിൽ എങ്ങനെയാണോ വെള്ളം വന്നിരുന്നത് അതിനേക്കാൾ ആർജവത്തോടെ, ഊർജത്തോടെ, അതിനേക്കാൾ ശക്തിയോടുകൂടി നമ്മുടെ കുട്ടികളുടെ സിരകളിലേക്ക് ലഹരി ഒഴുകുന്നുണ്ട്. ഈ വിഷയത്തിൽ, വെഞ്ഞാറമ്മൂട് വിഷയത്തിൽ ലഹരിയാണോ വില്ലൻ എന്നുള്ളത് കണ്ടെത്തേണ്ടതായുമുണ്ട്. പക്ഷേ ഇതിനെ എതിർക്കാൻ, തടയിടാൻ നമ്മൾ ഇനിയെങ്കിലും ഇറങ്ങിപ്പുറപ്പെട്ടേ മതിയാവൂ. നോക്കൂ, ഈ വിഷയത്തിൽ പ്രതി കൊടുക്കുന്ന മൊഴി എന്താണ് പോലീസിന്? പ്രതി പറയുകയാണ്, തീർത്താൽ തീർക്കാനാവാത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടായതിനാൽ ഉമ്മയുടെ കൂടി സമ്മതത്തോടു കൂടിയാണ് ഞാൻ ഉമ്മയടക്കമുള്ളവരെ കൊല ചെയ്തത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചാനലുകളിലൊക്കെ ആ വീട് കാണുന്നുണ്ട്. ഒരു പക്ഷേ 25 ലക്ഷത്തിന്റെ കടം എന്നാണ് പറയുന്നത് ആ പ്രാഥമിക വിവരം. അത് തീർക്കാൻ ആ വീട് വിറ്റാൽ മതിയാകും എന്ന് നമുക്ക് മനസ്സിലാകും. വെഞ്ഞാറമ്മൂട് പോലൊരു സ്ഥലത്ത് എന്താണെങ്കിലും ആ സ്ഥലത്തിന് ആ വിലയുണ്ടാകും. ഇനി സാമ്പത്തിക ബാധ്യതയാണെങ്കിൽ ആ കുടുംബം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചെങ്കിൽ എന്തിനാണ് ആ കുടുംബത്തിലെ ഏറ്റവും അടുത്ത സഹോദരങ്ങളെ കൊല ചെയ്യാൻ ഇദ്ദേഹം തീരുമാനിക്കുന്നത്? എന്തിനാണ് പ്രണയിനിയെ കൊല ചെയ്യാൻ തീരുമാനിക്കുന്നത്? എന്തിനാണ് സാമ്പത്തിക ബാധ്യത തൊട്ട് തീണ്ടൽ പോലും ഏൽക്കാത്ത വിധത്തിൽ പ്രായമായ 86-89 വയസ്സുള്ള ഉമ്മുമ്മയെ കൊല്ലാൻ ഈ പ്രതി തീരുമാനിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇനിയും കുടുംബം മുഴുവൻ ആത്മഹത്യ ചെയ്ത് സ്വയം ജീവനൊടുക്കാനായിരുന്നു തീരുമാനം എന്ന് പ്രതി പറയുന്നതിനെ വിശ്വാസത്തിലെടുത്താൽ പിന്നെ എന്തുകൊണ്ടാണ് അവസാനത്തെ കൊലയ്ക്ക് ശേഷം സ്വയം ജീവനൊടുക്കാൻ ശ്രമിക്കാതെ പോലീസ് സ്റ്റേഷനിൽ പോയി താൻ ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് കീഴടങ്ങുന്ന നിലയിലേക്ക് പ്രതി എത്തപ്പെട്ടത് എന്നതും ചോദ്യമുണ്ട്. പ്രതി പറയുന്നത് അപ്പാടെ വിഴുങ്ങി അത് FIR-ൽ എഴുതി ചേർത്ത് കോടതിയിലേക്ക് എത്തിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെങ്കിൽ മൂട്ടിലെ പൊടിയും തട്ടി എല്ലാ പ്രതികളും ഇറങ്ങിപ്പോരും. അവർ നമ്മുടെ സമൂഹത്തിൽ വീണ്ടും സ്വൈരവിസ്താരം നടത്തും. അങ്ങേയറ്റം തൂക്കുകയർ എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ശിക്ഷയും നമ്മുടെ നിയമ സംവിധാനത്തിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി പ്രതിയെ തൂക്കുകയറിന് തന്നെ കോടതി വിധിച്ചു എന്നിരിക്കട്ടെ, ഒരുപക്ഷെ നമ്മുടെ പോലീസ് സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ കൊലകളുടെ എണ്ണം കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു. യാതൊരു തരത്തിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സറിവ് പോലുമില്ലാത്ത, യാതൊരു തരത്തിലും ഈ വിഷയത്തിലേക്ക് കടന്നു വരേണ്ടതില്ലാത്ത ആ പെൺകുട്ടിയെങ്കിലും ഏറ്റവും ഒടുക്കം കൊല ചെയ്ത ആ നമ്മൾ ചാനലുകളിലൊക്കെ കാണുന്നുണ്ടല്ലേ, ആ നിഷ്കളങ്കമായ പുഞ്ചിരിയുള്ള ആ പൊന്നനിയനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നു.
ഇതിലേറെ ഇനി വാക്കുകൾ പറയാനില്ല. ഇതിലേറെ വാണിങ്ങുകൾ കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന് കിട്ടാനുമില്ല. അതുകൊണ്ട് കൃത്യമായി ഇനിയെങ്കിലും ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ, ഈ അന്വേഷണത്തിലെങ്കിലും പ്രതിയുടെ വാക്ക് അപ്പാടെ FIR-ൽ അച്ചടിച്ചു വെക്കാൻ തയ്യാറാവാതെ കൃത്യമായ അന്വേഷണത്തിൽ പോകാൻ പോലീസ് തയ്യാറായില്ലെങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും. ജാഗ്രത.